പത്ത് കിലോത്തിന്റെ പോത്തും കാലി കറി വെക്കാൻ പോണേ. നന്നായിട്ട് കഴുകിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് പരിപാടി ആരംഭിക്കണേ. കുറെ നാളായി ഒരു പാചക വീഡിയോ ആയിട്ട് വന്നിട്ട്. ഞാൻ നോക്കിയാ ഫുള്ള് മഴയാണ്. രണ്ടു ദിവസമായിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഇടയ്ക്ക് തോരുമ്പോ കൃഷിയിടത്തിൽ പോകും. അപ്പൊ ഇന്ന് ഫ്രീ ആയിരുന്നോണ്ട് അപ്പൊ ഇന്ന് വേറെ പരിപാടിയൊന്നും പ്രത്യേകിച്ചില്ല. അപ്പൊ ഒരു കുക്കിംഗ് വീഡിയോയിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ പോത്തും കാലി ആണ് നമ്മൾ ഇണക്കുന്നത്. ഇത് കണ്ടാ അതിന്റെ വിഭവങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, കിഴങ്ങ്, സവോള. ഇഞ്ചി, പച്ചമുളക്, തക്കാളി, ഉള്ളി ഇട്ട് കൊടുക്കാം. സവോള പെട്ടെന്ന് വഴാൻ വേണ്ടി മൂടി വെക്കാം. അപ്പൊ നന്നായിട്ട് വഴണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേ കുറച്ച് കോരി മാറ്റാം. ഇപ്പൊ ഇതൊക്കെ ആരും പറഞ്ഞു തരാത്ത ട്രിക്കുകളാണ് കേട്ടോ. പ്രത്യേകിച്ച് പാചകക്കാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പകുതിയോളം കോരി എടുക്കണേ. ഗ്രേവിക്ക് ടേസ്റ്റ് കൂടുന്നതിനും നല്ല തടിപ്പ് കിട്ടുന്നതിനും വേണ്ടി കിഴങ്ങിട്ട് കൊടുക്കാം. എല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കാം. മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളവെന്ന് തുടങ്ങിയിട്ടുണ്ട്. പോത്തങ്കാലി വെച്ച് കൊടുക്കാം. രണ്ട് നല്ല ഹെവി പീസാണ്. അപ്പം പെട്ടെന്ന് വേകുന്നതിന് വേണ്ടി വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മേലായിട്ട് നന്നായിട്ട് മൂടിയുടെ വെക്കാം. ലോ ഫ്ലെയിമിലാണ്, രണ്ട് മണിക്കൂറെങ്കിലും ഇരിക്കണം. നേരത്തെ കോരി മാറ്റിയ സാധനം ദേ ഇതാണ്. അപ്പൊ ഇത് തടിപ്പിന് വേണ്ടിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്രേവിക്ക് നല്ല തിക്നെസ് കിട്ടുവേ. വലിയ പീസായതുകൊണ്ട് തന്നെ ചാറ് നന്നായിട്ട് കൂട്ടിയാണ് എടുത്തിരിക്കണത്. എന്നിട്ട് ഇടക്ക് മറിച്ച് തിരിച്ച് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. രാത്രി നല്ല മഴയായിരുന്നു. മൂന്നര മണിക്കൂറോളം ലോ ഫ്ലെയിമില് വേവിച്ച്. അപ്പൊ അർദ്ധരാത്രിയായി. പിന്നെ കഴിക്കാനും പാടണം. അപ്പൊ എല്ലാം മാറ്റിയിട്ട് ഇപ്പൊ രാവിലെ എല്ലാം തേണ്ട ഫുള്ളെല്ലാം നേരങ്ങളെല്ലാം വെളുത്ത് മഴയെല്ലാം മാറി ഉണ്ടായി വീണ്ടും പ്രിപ്പറേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ രാവിലെ തന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടാക്കിയപ്പോൾ നല്ല മസാല എല്ലാം നന്നായിട്ട് കൊണ്ടങ്ങോട്ട് കയറി പിടിച്ചിട്ടുണ്ട്. ദേ ഒരെണ്ണം നമുക്കെടുത്ത് ഇങ്ങോട്ട് വെക്കാം. ഇത് രണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതെ കണ്ടോ, ഇത് രണ്ടാക്കിയിട്ടുണ്ട്. ഒരെണ്ണം എപ്പോഴും ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ദേ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റാണ്. അപ്പൊ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതിന്റെ കോമ്പിനേഷൻ കപ്പയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നന്നായിട്ട് എന്നിട്ട് റെഡി അങ്ങോട്ട് ഇടാം. അപ്പൊ അതിന്റെ പുറത്തായിട്ട് കുറച്ച് ചാറൊക്കെ ഇട്ട്. അപ്പൊ ഇവന് കുറച്ച് പണിയുണ്ട്. ഇതിന്റെ മജ്ജയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് കഴിക്കുന്നതൊക്കെ ഹോട്ടലൊക്കെ പോയി കഴിച്ചിട്ടുണ്ട്. നേരത്തെ ഹൽസാജ് ഹോട്ടലൊക്കെ പോയി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇതിനകത്താണ് അതിന്റെ മജ്ജയൊക്കെ ഉള്ളത്. നോക്കിയേ. അപ്പൊ അതൊന്ന് കൊട്ടിയെടുക്കാം ആദ്യം തന്നെ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിനകത്ത്. ഇത്ര മജ്ജ പീസായിട്ട് ഇതാണ് എന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പൊളി വൈബാണ്. ഒരേപ്പെട്ട എന്നത് കഴിച്ചാലും അത്ര ടേസ്റ്റ് കിട്ടില്ല എന്നാണ് ഇത് കണ്ടത്. നോക്കിയാൽ എന്റെ മാംസം നന്നായിട്ട് വെന്തതിന്റെ സെറ്റായി. അന്യായ ടേസ്റ്റാണ്. നല്ല ഇച്ചിരി മസാല കണ്ട് കയറ്റിയാണ്ട് പിടിപ്പിക്കാം. കൊളസ്ട്രോൾ കയറുന്ന വഴി അറിയാമെന്ന് എനിക്ക് തോന്നണേട്ടാ. പോലീസ് സാധനം അവനെ കപ്പയായിട്ട് മസാലയെല്ലാം കൂടെ മുക്കി കണ്ടാ? ദേ, അടിപൊളിയായിട്ട് കടിക്കാം. കുടുംബമൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് ഇരിക്കുന്ന സമയത്തും ടീമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന സമയത്തും നല്ല ടൈം എടുത്ത് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി വിഭവമാണ്. കേരളത്തിൽ തന്നെ എല്ലായിടത്തും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. കണ്ടാ അതൊക്കെ ഇതൊക്കെ ഫുള്ള് നമുക്ക് കഴിക്കാം. ഇതൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഏ ഇതിന്റെ ഇതിന്റെ ഇറച്ചി കണ്ട മേളിലിരിക്കുന്ന ഭാഗത്ത് ഇറച്ചിയൊക്കെ ഭയങ്കര വൈതേട് ഇങ്ങനെ പതിയെ ഇങ്ങനെ അടത്തിയെടുക്കാതെ കണ്ട അതും കപ്പയായിട്ട്. വീടിന്റെ മേളിലാണ് ചെയ്തത്. അപ്പൊ ഫുള്ള് ഗ്യാസിലാണ് ചെയ്തത്. അപ്പൊ വിറകടുപ്പ് നല്ല ആംബിയൻസ് ഉള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടാണ് ഈ പോത്തുംകാലി. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.